നമ്മളെല്ലാ ദിവസവും വളരെ സന്തോഷത്തോടെ ഒരു നല്ല ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ, തുടങ്ങാറുള്ളതാണ്. പക്ഷേ ആ, ഇന്ന് അങ്ങനെയല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു അപകട വാർത്തയാണ് ഇന്ന് കാലത്ത് തന്നെ നമ്മളെ തേടി എത്തുന്നത്. ഇടുക്കി പന്നിയാർകുട്ടിയിൽ വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് മൂന്ന് മരണം. ദമ്പതികളായ ബോസ്, റീന, ഡ്രൈവർ തട്ടപ്പള്ളിൽ എബ്രഹാം എന്നിവരാണ് മരിച്ചത്. സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, ആ, ന- വളരെ സങ്കടകരമായൊരു വാർത്തയാണ്. എന്താണ് സംഭവിച്ചത്? കൊക്കയിലേക്ക് വാഹനം വീണ് വാഹനം ആകെ നാശമായിരിക്കുന്നത് കാണാം. എന്താണ് സംഭവിച്ചത്?
വെങ്കടേഷ്, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഇവർ മൂന്ന് പേരും മുല്ലക്കാരം എന്ന് പറയുന്ന സ്ഥലത്തെ ബന്ധുവീട്ടിൽ പോയി മടങ്ങിയെത്തുന്നതിനിടയിലായിരുന്നു പന്നിയാർകുട്ടി പാലത്തിന് സമീപത്ത് വെച്ച ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. നിയന്ത്രണം വിട്ട വാഹനം ഈ നൂറടി താഴ്ചയുള്ള കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ഈ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരൊക്കെ കൂടി രക്ഷാപ്രവർത്തനം നടത്തി എങ്കിൽ പോലും ഈ സംഭവ സ്ഥലത്ത് തന്നെ ഈ റീനയും ഒപ്പം തന്നെ ബോസും മരണപ്പെട്ടിരുന്നു. ഈ ജീപ്പ് ഓടിച്ചിരുന്ന പന്നിയാർകുട്ടി തട്ടപ്പള്ളിൽ എബ്രഹാം എന്ന് പറയുന്നത് ഇവരുടെ ബന്ധു കൂടിയാണ്. ഇവരെ ഈ പരിക്കേറ്റ എബ്രഹാമിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു എങ്കിൽ പോലും പിന്നീട് ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ മൂന്ന് പേരും മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒരു ചെറിയ വഴിയാണ്. ഈ വഴിയിലൂടെ അപകടകരമായ ഒരു വഴി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. വീതി കുറഞ്ഞ വഴിയായിരുന്നു. അതിലൂടെ എത്തിയപ്പോഴായിരുന്നു വാഹനം നിയന്ത്രണം വിട്ട് ഈ ഒരു വശത്തുണ്ടായിരുന്ന കൊക്കയിലേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഇറക്കവും ഉള്ള ഒരു പ്രദേശം കൂടിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപകടത്തിൽ നിന്ന് ഈ മരിച്ച റീനയും ഒളിമ്പ്യൻ കെ എം ബീനാമോളുടെ സഹോദരി കൂടിയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അത്തരത്തിലാണ് അപകടം ഉണ്ടായത്. എന്തായിരുന്നാലും നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഒരു പുലർകാലത്ത് നമുക്ക് ഇത്തരം ഒരു വാർത്ത പറഞ്ഞ് തുടങ്ങേണ്ട ഒരു സാഹചര്യം ഏറെ വേദനിപ്പിക്കുന്ന കാര്യ കാര്യം കൂടിയാണ് ഇത്തരത്തിലൊരു അപകട വാർത്തയിലൂടെ തുടങ്ങേണ്ടി വരിക എന്നുള്ളത്.
യെസ്, ഓക്കെ
ആര്യ വെങ്കടേഷ്.
ജീപ്പ് മറിഞ്ഞ് കൊക്കയിലേക്ക് മറിഞ്ഞാണ് മൂന്ന് പേരുടെ മരണം സംഭവിച്ചത്.
ഓക്കെ സന്ദീപ്. അതെ അതെ.